മലയാളികളുടെ പ്രിയങ്കരിയായ ഗായികയാണ് അമൃത സുരേഷ്. അമൃത എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ സൈബർ തട്ടിപ്പിനിരയായി എന്ന് അമൃത സുരേഷ് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഫോൺ വിളിക്കുന്ന സമയത്ത് സൈബർ കുറ്റവാളികളെ കുറിച്ചുള്ള മുന്നറിയിപ്പ് നിങ്ങൾ കേൾക്കാറില്ലേ? ഇപ്പോഴും അത് കേൾക്കാറുണ്ട്. ഈ വൃത്തികെട്ട അനൗൺസ്മെന്റ് കാരണം കോൾ കണക്ട് ചെയ്യാൻ സമയമെടുക്കുമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ടെന്ന് അമൃത സുരേഷ് പറയുന്നു. എനിക്ക് അബദ്ധം പറ്റിക്കഴിഞ്ഞതിനു ശേഷം ഒരു കോൾ ചെയ്തപ്പോഴാണ് ഈ അനൗൺസ്മെന്റ് കേട്ടത്. അപ്പോഴാണ് ദൈവമേ, ഇത് തന്നെയല്ലേ എനിക്കും സംഭവിച്ചത് എന്ന് ഞാൻ ചിന്തിച്ചു. അമൃതയ്ക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് അമൃത ഇങ്ങനെ പറയുന്നു. ഒരു ദിവസം ഞാൻ സ്റ്റുഡിയോയിൽ ഇരിക്കുകയായിരുന്നു. എനിക്കൊരു കസിൻ സിസ്റ്റർ ഉണ്ട്. എനിക്ക് ആ ചേച്ചിയുടെ വാട്സപ്പിൽ നിന്നും മെസ്സേജ് വന്നു. എനിക്ക് 45,000 രൂപ വേണം, എമർജൻസിയാണ്, ഈ നമ്പറിലേക്ക് ഇടണമെന്ന് പറഞ്ഞാണ് മെസ്സേജ് വന്നത്. ചേച്ചി, എനിക്കിന്ന് EMI കട്ടുള്ളതാണ്, ക്യാഷ് ഒരു മണിക്കൂറിനകം വേണം എന്ന് പറഞ്ഞു. സ്റ്റുഡിയോയിൽ ആയതിനാൽ ഞാൻ ഫോൺ ചെയ്യാനൊന്നും നിന്നില്ല. അതിനുശേഷം ചേച്ചിയുടെ UPI work ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് മറ്റൊരു ഐഡിയും തന്നു. ഞാൻ അപ്പോൾ തന്നെ ആ ഐഡിയിലേക്ക് പൈസ അയച്ചു കൊടുത്തു. അതിന്റെ സ്ക്രീൻഷോട്ടും ഒരു സെൽഫിയും കൂടി അയച്ചു. Thank you എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. 30,000 കൂടി ഇടാമോ എന്ന് ചോദിച്ച് വീണ്ടും ഒരു മെസ്സേജ് വന്നു. എന്റെ കയ്യിൽ അത്രയും ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേച്ചിയെ വീഡിയോ കോൾ ചെയ്തു. പക്ഷെ കട്ട് ചെയ്തു. ഞാൻ നോർമൽ കോൾ ചെയ്തപ്പോൾ ചേച്ചി പറഞ്ഞു, എന്റെ വാട്സാപ്പ് ആരോ ഹാക്ക് ചെയ്തു, പൈസ ഒന്നും അയച്ചു കൊടുക്കല്ലേ എന്ന്. എന്റെ ക്യാഷും പോയി, സെൽഫിയും പോയി. കസിൻ സിസ്റ്റർ ഒരു കൊറിയർ ബുക്ക് ചെയ്തിരുന്നു. അതിന്റെ കോളാണെന്ന് കരുതി ഫോൺ എടുത്തു. ആ വിളിച്ച ആൾ ഡെലിവറി ബോയ് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഒരു നമ്പർ കൊടുത്തു. ആ നമ്പറിലേക്ക് വിളിച്ച് അഡ്രസ്സ് നൽകാൻ ആവശ്യപ്പെട്ടു. ആ തന്ന നമ്പറിന്റെ അറ്റത്ത് സ്റ്റാർ ഉണ്ടായിരുന്നു. വർക്കിന്റെ ഇടയിൽ അത് ശ്രദ്ധിച്ചിരുന്നില്ല. ആ നമ്പറിലേക്ക് വിളിച്ചതോടെയാണ് സംഭവം പറ്റിപ്പാണെന്ന് അറിയുന്നത്. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ ATM-ൽ നിന്നും പൈസ പിൻവലിക്കും. തട്ടിപ്പിനിരയായാൽ ഉടൻ തന്നെ അനൗൺസ്മെന്റ് പറയുന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണം. അപ്പോൾ തന്നെ അവർ പൈസ പോയ അക്കൗണ്ട് മരവിപ്പിക്കും. എന്നിട്ട് നമുക്കവർ പൈസ തിരികെ തരും. അറിയാത്തവരുമായി നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ചിന്തിക്കുക. അമൃത സുരേഷിന്റെ ഈ വെളിപ്പെടുത്തൽ നമുക്ക് ഒരു വലിയ പാഠമാണ്. ചതിക്കപ്പെടുമ്പോൾ ഒരാളുടെ മാനസികാവസ്ഥ എത്രത്തോളം തകർന്നു പോകുമെന്നതാണ് അമൃത സുരേഷ് പറയുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള പുതിയ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.